അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കൊണ്ടോട്ടിയിൽ വെച്ച് നമ്മുടെ കുരുവട്ടൂരികളുടെ ഒരു പ്രോഗ്രാം നടക്കുകയുണ്ടായി. ആ പ്രോഗ്രാം ഇങ്ങനെ കാണുന്ന സമയത്ത് തൊഴിയൂർ മൗലവിയുടെ പ്രഭാഷണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തൊഴിയൂർ മൗലവിയുടെ ചില പ്രയോഗങ്ങൾ അത് കേട്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത്. ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
അഹ്സനിമാരെ കൂട്ടത്തിൽ ഇഹ്സാനുള്ളൊരു അഹ്സനി ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ വന്യരായ അഹ്സനി ഉസ്താദ് മാത്രമാണ്. കാലം തെളിയിക്കുക.
എന്താണ് ഇദ്ദേഹം പറയുന്നത്? അഹ്സനിമാരുടെ കൂട്ടത്തിൽ ഇഹ്സാനുള്ള ഒരു അഹ്സനി ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് നൗഷാദാണ്. ആരാ നൗഷാദ്? ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുന്ന നൗഷാദ്. 2013 മുതൽ 2020 വരെ ഞാൻ പറഞ്ഞത് എനിക്ക് ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞ നൗഷാദ്, അവനാണ് പോലും കേരളത്തിൽ അഹ്സനിമാരുടെ കൂട്ടത്തിൽ ഇഹ്സാനുള്ള അഹ്സനി എന്ന് നമ്മുടെ തൊഴിയൂരിന്റെ ഈ പ്രസംഗം കേട്ടപ്പോ സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നത്. നമുക്ക് അതൊന്ന് പരിശോധിച്ച് നോക്കാം. അഹ്സനിമാരുടെ കൂട്ടത്തിൽ ഇഹ്സാനുള്ള അഹ്സനിയെ കുറിച്ച് നമുക്ക് ചെറിയൊരു പരിശോധന നടത്തണം. മഹാനായ റഈസുൽ ഉലമ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, റഈസുൽ ഉലമ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു വലിയാണ് എന്ന് എല്ലാ ആളുകൾക്കും അറിയാം. അത് ഞാൻ പറയല്ല, മഹാനായ വൈലത്തൂര് തങ്ങളുപ്പാപ്പ, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തട്ടെ, ആ വൈലത്തൂർ തങ്ങളുപ്പാപ്പയുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കുക.
റഈസുൽ ഉലമ പോവുകയാണ്. നമ്മളൊക്കെ പ്രീതിയും സന്തോഷവും വാങ്ങിയിട്ടാണ് പോണത്. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ അദ്ദേഹത്തെ കാണാൻ പോകാറുണ്ട്. ഇന്നും ഇന്നലെയും ഞാൻ കണ്ടിരിക്കുന്നു. തുല്യതയില്ലാത്ത പണ്ഡിതൻ. ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ്, AP ഉസ്താദിനൊക്കെ ഗുരുവായ ഇവരൊക്കെ ഉസ്താദ് ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ് ഹറമിൽ വെച്ച് പറഞ്ഞത് നിരവധി ആൾക്കാർ കേട്ടു. എന്നെ നിങ്ങൾ പേടിക്കണ്ട, സുലൈമാൻ മുലിയരെ നിങ്ങൾ പേടിച്ചോളി, അദ്ദേഹം അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഒരു മഹാനാണ് എന്ന് ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ് ഹറമിൽ നിന്ന് പറഞ്ഞത് നിരവധി ആളുകൾ കേട്ട് പറഞ്ഞു. ഇവിടെ നിന്നും അങ്ങനെ ബാഹ്യമായ ചുറ്റുപാടും കോലെങ്ങനെയാണെങ്കിൽ തന്നെയും അവരെ സംശയം അറിയുന്നവർ സിദ്ദീഖുൽ അക്ബർ അള്ളാഹുവിൻ്റെ പേർമകനായ ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ് അവരെ ലോകത്തിന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
എന്താ പറയുന്നത്? മഹാനായ ബഹറുൽ ഉലൂം ഒക്കെ ഉസ്താദ് അവറുകൾ ജനങ്ങളോട് പറയാണ്, നിങ്ങൾ എന്നെ പേടിക്കേണ്ടതില്ല, സുലൈമാൻ മുസ്ലിയാരെ നിങ്ങൾ പേടിച്ചോളൂ, കാരണം അദ്ദേഹം അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാനാണ് ആരാ പറഞ്ഞത്? കാലഘട്ടത്തിൽ ജീവിച്ച് വഫാത്തായി പോയ മഹാനായ വൈലത്തൂര് തങ്ങളുപ്പാപ്പ പൊതുജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ കാലഘട്ടത്തിന്റെ മശായിഖന്മാരിൽപ്പെട്ട മഹാനായ റഈസുൽ ഉലമ ഉസ്താദ് അവറുകൾ പറയാണ് ഈ ഇഹ്സാനുള്ള അഹ്സനിയെ കുറിച്ച്. അതൊന്ന് കേൾക്കുക.
നൗഷാദ് ഇപ്പം എന്ത് പറഞ്ഞെന്ന് അവൻ ഞാൻ പറഞ്ഞത് വിശ്വസിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പണ്ടൊരിക്കൽ അവൻ വന്നിട്ട് ആ പറഞ്ഞ ആളെ ദർശനെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചു. അപ്പൊ ഞാൻ എൻ്റെ പരിപാടിക്കൊന്നുമില്ല, ഞാൻ വരണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് എന്നെ ശോനെ ഇങ്ങനെ ആയാൽ സമസ്ത രണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അവന് ഭീഷണിപ്പെടുത്തി. ഉള്ളാൾ തങ്ങളും ഇവരൊക്കെ അയാളൊപ്പാണ്, വരാഞ്ഞാൽ രണ്ടാവുമല്ലോ അറിഞ്ഞു. പിന്നെ ഉള്ളാൾ തങ്ങളും ആ പരിപാടിക്ക് പോയിട്ടില്ല, എ പി ഉസ്താദും ആ പരിപാടിക്ക് പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അവൻ്റെ വർത്തമാനത്തിൽ എനിക്കൊരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും സമ്മതിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനൊരു നല്ലൊരു അഹ്സനിമാരെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല.
എന്തൊക്കെയാ പറഞ്ഞത്? മൂന്ന് കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഈ വീഡിയോ ക്ലിപ്പിലൂടെ പറയുന്നത്. എന്നെ അവൻ ഭീഷണിപ്പെടുത്തി, സ്വന്തം ഉസ്താദിനെ വന്നിട്ട് ഭീഷണിപ്പെടുത്തി. ഞാൻ പറഞ്ഞാൽ അവൻ വിശ്വസിക്കില്ല, എനിക്ക് അവനിൽ വിശ്വാസമില്ല, ഞാൻ അവനെ നല്ലൊരു അഹ്സനിമാരെ കൂട്ടത്തിൽ കാണുന്നില്ല. അതായത് ഇഹ്സാനുള്ള അഹ്സനിമാരുടെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല. നമുക്ക് ഉറപ്പായല്ലോ, കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന അശായിഖന്മാരിൽപ്പെട്ട ഒരാളാണ് ഈ പറയുന്നത്. ഇനി നൗഷാദിന്റെ ഒരു ക്ലിപ്പും കൂടെ നിങ്ങൾ കാണുക.
ശൈഖുനാ ഒക്കെ ഉസ്താദ്, അങ്ങനെയുള്ള പല മഹാരഥന്മാരും അവർ സ്വീകരിച്ച റൂട്ടിൽ നമ്മൾ ഉറച്ചു നിന്നോ.
ഉസ്താദ് സ്വീകരിച്ച റൂട്ട് ഏതാണ് എന്ന് മഹാനായ റഈസുൽ ഉലമ തന്നെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കേൾക്കുക.
നമ്മളെ ബഹറുൽ സമസ്തീനംഗം തന്നെ ആയിരുന്നു. പിന്നെ ഓത്ത് മടങ്ങുവച്ചിട്ട് യോഗത്തിന് പോകലും ചെയ്യുന്നു. കുറേ കാലത്തിന് യോഗത്തിന് പോകാതെ നിന്നീന്. എന്നെല്ലാ സമസ്തയെന്ന് ഒഴിവായിട്ടല്ല, ഒക്കെ സമസ്തയിൽ പെരമാക്കന്മാരൊക്കെ ഇപ്പെട്ടേനെ. അവസാനം പറഞ്ഞ് എന്നോട് വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ തീരുന്നോളി, താജുല്ലമന്റെയും ഇവരൊക്കെ ഇതിരുന്നോളി, എനിക്കിപ്പോൾ സുഖമില്ലാതായിക്കണ്, ഇതാപ്പം നല്ല ഹൈറ് എന്ന് പറഞ്ഞ് ഈ സ്ഥാപനം എന്ന് പറഞ്ഞ് അങ്ങനെ അവരാണ് ബഹറുലുമാണ് നദിയെ നിർത്തിക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാം മദത് നമുക്ക് എല്ലാവർക്കും തരട്ടെ.
എന്താണ് മഹാനായ ശൈഖുന സ്വീകരിച്ച റൂട്ട്? ഉസ്താദ് പറയാണ്, എനിക്ക് പ്രായക്കായില്ലേ, അതുകൊണ്ട് മഹാനായ താജുൽ ഉലമയുടെയും സുൽത്താനുൽ ഉലമയുടെയും പിന്നിൽ അവരുടെ പ്രസ്ഥാനത്തിൽ നിങ്ങൾ നിൽക്കുക, അതാണ് ഖൈറ്. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ നിങ്ങൾ നിൽക്കണമെന്ന് മഹാനായ ബഹറുൽ ഉലൂം ഉസ്താദ് അവറുകൾ മഹാനായ റഈസുൽ ഉലമക്ക് കൊടുത്ത നിർദ്ദേശമാണ്. അപ്പോൾ ബഹറുൽ ഉലൂം ഉസ്താദ് സ്വീകരിച്ച റൂട്ടിൽ ഇന്ന് നൗഷാദ് ഇല്ല. അതുകൊണ്ട് പറയാനുള്ളത്, ഇഹ്സാനുള്ള അഹ്സനിയാകണമെന്നുണ്ടെങ്കിൽ ബഹറുൽ ഉലൂം സ്വീകരിച്ച റൂട്ട്, മഹാനായ റഈസുൽ ഉലമ സ്വീകരിച്ച റൂട്ട്, ആ റൂട്ടിൽ വന്നാലല്ലാതെ ഇഹ്സാനുള്ള അഹ്സനിയാകാൻ കഴിയുകയില്ല. ഇത് കാലഘട്ടത്തിന്റെ മശായിഖന്മാര് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അടിയുറച്ച് നിൽക്കണം. അതിലേക്ക് തിരിച്ചു വന്നാൽ നിനക്ക് അത്രയും നല്ലത്. ഇഹ്സാനുള്ള അഹ്സനിയായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.